ഹലോ, അങ്ങനെ നമ്മൾ നമ്മുടെ ട്രിപ്പെല്ലാം അല്ല, ട്രക്കിംഗ് എല്ലാം കഴിഞ്ഞ് അവിടെ നിന്ന് GPay ചെയ്യുവാണ് കേട്ടോ. GPay ചെയ്യാൻ നോക്കിയപ്പോഴത്തേക്കാണെങ്കിൽ വൈഫൈ അല്ല, നമ്മുടെ നെറ്റിനെന്തോ കണ്ണൻ്റെ ഫോണിനെന്തോ സംഭവിച്ചു, അതാണ് സംഭവം. അപ്പോൾ പിന്നെ ശങ്കുവിൻ്റെ വൈഫൈയിൽ നിന്ന് എൻ്റെ ഫയൽ വരുന്നത് ഹോട്ട്സ്പോട്ട് ഓൺ ചെയ്തിട്ട് അങ്ങനെ സെൻഡാക്കി. അപ്പോൾ എൻ്റെ മുഖത്തെ ടെൻഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൈസ ഇനി സെൻഡാവുമോ, എങ്ങനെ, വേറെ അക്കൗണ്ടിലല്ലാണ്ട് നമ്മുടെ കയ്യിലങ്ങനെ ഒത്തിരി പൈസയൊന്നുമില്ല. പിന്നെ കാർഡുണ്ടെങ്കിലും അതും ഇനി ATM ഒക്കെ തപ്പി പോകണ്ടേ. പിന്നെ ട്രക്കിങ് കഴിഞ്ഞതിന് ശേഷം അങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കാൻ പാടുള്ളൂ, പുള്ളിക്ക് വേറെ വർക്കൊക്കെ ഉണ്ടാവണമല്ലേ എന്നൊക്കെ വെച്ചിട്ട്. പിന്നെ ഉച്ചയായി, ഒരു 2 മണിയാവാനായി കേട്ടോ. ഓൾറെഡി വിശക്കുന്നുമുണ്ട്. അപ്പോൾ പിന്നെ പക്ഷെ എന്താണെന്നറിയില്ല, പെട്ടെന്ന് തന്നെ സെറ്റായി കേട്ടോ. ഒരു 5 മിനിറ്റ് ലാഗായെങ്കിലും വലിയ സീൻ കിട്ടില്ല. സീൻ എന്ന് വെച്ചാൽ പൈസ പേ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കുള്ള സന്തോഷമാണ് ആ കാണുന്നത്. പിന്നെ ഞാൻ പറഞ്ഞു നമുക്ക് ഭക്ഷണം കഴിക്കണം, ഇനി അങ്ങോട്ടേക്ക് അങ്ങനെ മാറിക്കഴിഞ്ഞാൽ നമുക്കിനി കാറ്റാടി മരങ്ങളല്ല കേട്ടോ, പൈൻ ഫോറസ്റ്റ് എന്നാണ് ചിന്നു പറഞ്ഞത്. ഞാൻ ഇതിനെ കാറ്റാടി മരം എന്ന് വിളിച്ച് ശീലിച്ചു. എനിക്ക് അതിൻ്റെ ലീവ്സ് കാണുമ്പോൾ കാറ്റാടി മരത്തിൻ്റെ ഓർമ്മ വരും. അങ്ങനെ ഇവിടെ കയറി ഭക്ഷണം കഴിച്ചു. ഇനി ആ ഫോറസ്റ്റിലോട്ട് പോകുന്നതിനൊക്കെ മുമ്പ് ഇവിടുന്ന് കഴിച്ചേക്കാന്ന് പറഞ്ഞ് ഈ കട ആദ്യം കണ്ട കടയിൽ കയറി. എനിക്ക് കട അത്ര ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ബിരിയാണി നല്ലതായിരുന്നു, ടേസ്റ്റൊന്നും കുഴപ്പമില്ല, ചെറിയ അരിയൊക്കെയാണ്. ഒരെണ്ണത്തിന് പെർ ഹെഡ് 170 രൂപയൊക്കെ ഈടാക്കുന്നത്. അതല്ല, അവർ തുടക്കുന്ന തുണി അത്ര സെറ്റല്ല, ഒരു വല്ലാത്ത സ്മെല്ലുണ്ടായിരുന്നു, എനിക്ക് തീരെ ഇഷ്ടമായില്ല കേട്ടോ. പിന്നെ പെട്ടെന്ന് തന്നെ മഴയും പെയ്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങളുടെ കയ്യിലാണെങ്കിൽ ഇത്ര സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതായത് കുട, റെയിൻ കോട്ടൊക്കെ ആയിട്ടാണ് ഞങ്ങൾ വന്നതേ. അപ്പോൾ മൊട്ടക്കുന്ന് കാണാൻ കയറിയപ്പോഴത്തേക്കും ഞങ്ങൾ ഇതൊക്കെ ഇട്ട് തന്നെ ചെന്നു. കാരണം മഴ പെയ്ത സമയത്തായിരുന്നു. മഴ പെയ്തതുകൊണ്ട് അമ്മയും അച്ചായിയും വന്നില്ല കേട്ടോ. ഞങ്ങൾ നാലുപേരും കൂടി ഇപ്പോൾ കയറി. അവിടെയാണെങ്കിൽ അഡൾട്ട്സിന് 25 രൂപ വെച്ച് ടിക്കറ്റ് എടുക്കണം. അങ്ങനെ 100 രൂപ കൊടുത്ത് ടിക്കറ്റ് വെച്ച് കയറി കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല മഴയായി. നല്ല മഴ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആകെ ഇങ്ങനെ നനഞ്ഞ് നാശമായി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. കുറച്ച് നേരമൊക്കെ അവിടെയൊക്കെ നിന്നിട്ടാ. അവിടെ നിന്നാൽ മാത്രമല്ല ഭയങ്കര രസമാണ് അവിടെ ശരിക്കും പറഞ്ഞാൽ. മഴയില്ലായിരുന്നെങ്കിൽ സൂപ്പറായിരുന്നു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല കാറ്റ് വരും, പിന്നെ കുറച്ചങ്ങ് മഞ്ഞും കൂടി വരുന്ന സമയമാണ് ഭയങ്കര തണുപ്പായിരിക്കും. നല്ല കാറ്റെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷയില്ലാത്ത കാറ്റാട്ടോ. അപ്പോൾ ഞങ്ങളോട് ആദ്യം പറഞ്ഞ അച്ചായി പറഞ്ഞ ഇതൊക്കെ എന്നാ കാണാൻ, ഇതൊന്നും ഒന്നും കാണാനില്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ കാണാനില്ല എന്ന് പറഞ്ഞാൽ ഓരോ മൊട്ടക്കുന്നുമ്മേലും ഇങ്ങനെ കയറുമ്പോഴത്തേക്കും അടിപൊളിയാണ്. പിന്നെ ഈ സിപ്പ് ലൈനും അതുപോലെ ഈ ഒരു എന്താ എൻ്റർടൈൻമെൻറ്റ് സംഭവങ്ങളൊന്നും ഇല്ലായിരുന്നേ. കാരണം മഴയായതുകൊണ്ടാണെന്ന് തോന്നുന്നു, എന്നാന്നറിയില്ല, അവിടെ ആരും ഒന്നും അങ്ങനെ ഇല്ലായിരുന്നു, എല്ലാം ലോക്കൊക്കെ ചെയ്ത് വെച്ചിരിക്കുമായിരുന്നു. പിന്നെ അതൊന്നും ഞങ്ങൾക്ക് വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ലായിരുന്നു. കാരണം ചിന്നുവിനാണെങ്കിൽ ഭയങ്കര പേടിയാണ് അതൊക്കെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണെങ്കിലും പിന്നെ ഞങ്ങളുടെ കയ്യിലെ ഫോണിൽ GPay നടക്കില്ലാത്തത് കൊണ്ട് നമ്മളധികം പിന്നെ മുതിരാൻ നിന്നില്ല അതൊന്നും. പിന്നെ നമുക്കിനി അടുത്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൈൻ ഫോറസ്റ്റ് കാണാൻ പോകണ്ടേ, ഇനി അത് കാണാനുള്ള പരിപാടിയാണ്. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.